E P Jayarajan Javadekar കൂടിക്കാഴ്ച 45 മിനിറ്റ് നീണ്ടെന്ന് TG Nandakumar. E P Jayarajan ജാവദേക്കറെ കണ്ടത് പിണറായി വിജയന്റെ അറിവോടെ. ഇ പി ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിലെ കൂടിക്കാഴ്ചയിൽ ശോഭാ സുരേന്ദ്രനില്ല. ശോഭാ സുരേന്ദ്രൻ LDF സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചെന്നും TG Nandakumar പറഞ്ഞു. ഇ പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ച ലാവലിൻ കേസ് ഒത്തുതീർക്കാനാണെന്ന് TG Nandakumar പറഞ്ഞു. തൃശൂരിൽ BJPയെ ജയിപ്പിച്ചാൽ ലാവലിൻ കേസ് ഒത്തുതീർക്കാമെന്ന് വാഗ്ദാനം. തന്നോട് അമിത്ഷായാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും തന്നെ നന്നായി അറിയാം. BJP Kerala നേതൃത്വത്തെ ജയരാജൻ വിഷയം കേന്ദ്ര നേതൃത്വം അറിയിച്ചില്ല. ലാവലിൻ ഒത്തുതീർക്കുമെന്ന് അറിഞ്ഞപ്പോൾ ഇ പി ജയരാജന് ആവേശമായി. കെ കരുണാകരനെ കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടിക്കാൻ താൻ നീക്കം നടത്തിയിരുന്നു. പിണറായി വിജയന്റെ അറിവോടെയായിരുന്നു നീക്കം. പിന്നീട് DIC രൂപീകരണം LDFന് തുണയായി. പാപി പരാമർശം തന്നെക്കുറിച്ചല്ല, അത് മറ്റാരെയോ കുറിച്ചാണെന്നും TG Nandakumar വ്യക്തമാക്കി. ഇ പി ജയരാജൻ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും TG Nandakumar വ്യക്തമാക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.